ഞാൻ ആളുടെ വീഡിയോ എടുക്കാൻ പോകുമ്പോഴും ആളെ കൊണ്ട് പാടിക്കുമ്പോഴും അല്ലെങ്കിൽ ആൾ കൊടുത്ത പാട്ടുകൾ പുറമെ നമുക്ക് കേൾക്കുമ്പോഴായാലും ആളുടെ ഒരു ശൈലി അത് ആൾക്ക് തന്നെ ഗംഭീരം.
ഇതിപ്പോൾ ഒരു അത് അത് ആൾക്കാരെ പാടാൻ പറ്റുള്ളൂ, ആ ആൾക്കാരെ പറ്റുള്ളൂ. ഏ അങ്ങനെ അങ്ങനെ വന്ന് ശരി, അതാണ്
അത് അത് അതങ്ങനെ അയാളുടെ ഒരു ശൈലി. പക്ഷെ ഈ അത് ആളറിയപ്പെടുന്നത് ഓണങ്ങളിപ്പാട്ടിലൊക്കെയാണ്. ഇപ്പൊ അടുത്ത് പറയാൻ പോണത് അറിയാൻ പോണ കാര്യം വെച്ചാൽ ക്രിസ്തീയ ഭക്തിഗാനം ഡിവോഷൻ. ഇത് കൂടാണ്ട് ഒരു വേറൊരു സൂപ്പർ സാധനം ചെയ്തിട്ടുണ്ട്, അതായത് ഹിന്ദു ഭക്തിഗാനം. അത് ഇതുപോലെ തന്നെ മൂന്നാലഞ്ച് വർഷം മുന്നേ ഇറങ്ങിയതാ.
അതെ ചെയ്തു വെച്ചേക്കണത്. അത്
അതും ഇതുപോലെ തന്നെ കുറച്ച് സീഡികൾ ഇറങ്ങി വളരെ കുറച്ച് ആളുകളുടെ പേരിലാണ് എത്തിയിട്ടുള്ളൂ. അതും ഇതുപോലെ എത്താണ്ട് പോയി അറിയപ്പെടാണ്ട്. പക്ഷെ ഞാൻ കേട്ടു പാട്ട് പാട്ട് കേട്ടപ്പോൾ ഗംഭീരം.
അതിൻ്റെ അതിൻ്റെ അത് പാടാം.
അതിലൊരു രണ്ട് വരി
അത് അതിന് പറയാൻ അത് ചീനിക്കൽ ചീനിക്കൽ ഭഗവതി ആ ക്ഷേത്രക്കാർ അവർ വേണ്ടി ചെയ്തതാണ്.
ഓ നമ്മുടെ ഉവ്വ്.
നമ്മുടെ മുരുങ്ങൂരുള്ള ആ ആ അവർക്ക് വേണ്ടി ചെയ്ത പാട്ടാണത്.
ആ ഹാ ഹാ മുരിങ്ങൂര് ആ ശരിക്കില്
അത് അതിൻ്റെ ഫുൾ പാട്ട് റിഞ്ചാണ് എഴുതിയത്.
ആ ഹാ ഹാ
അതിൽ മൂന്നാലോ നാലോ അഞ്ചോ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. ആ ആ പാടിയിട്ടുണ്ട്.
അഞ്ച് അഞ്ച് പാട്ട് പാടിണ്ട് കസറിൽ.
അത് ഹരിവരാസനത്തിൻ്റെ ട്യൂണിൽ വരണം, അത് അവിടെ സ്ഥിരം വെക്കുമായിരുന്നു.
ആ ഹാ ഹാ അമ്പലത്തില്.
അങ്ങനെ കേട്ടത്. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അത് സ്ഥിരം അവർ വയ്ക്കുമായിരുന്നു.
ആ ഹാ
പക്ഷേ ഈ പാട്ടും അവർ പുറത്തേക്ക് വിട്ടില്ല. അത് അവർ അമ്പലത്തിൽ വെച്ചു, അല്ലെങ്കിൽ അങ്ങനെ വെച്ചു അതിൽ.
അതെ അത് പക്ഷെ അത് അതാണ് പ്രശ്നം, അങ്ങനെ അറിയപ്പെടാണ്ട് പോവാണല്ലേ.
ആ ആ അതെ
ഇത്രയും നല്ല കഴിവുള്ള കലാകാരന്മാര് നമുക്ക് അറിയപ്പെടാണ്ട് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ഈ പാട്ടിന്റെ, അതായത് ഈ ഭക്തിഗാനം ഓർമ്മയുണ്ടോ? ഓർമ്മ രണ്ടുപേരും. ആ
ഓ ഓ രണ്ടുപേരും പാടും. മാമലയിൽ നീയുണരുമ്പോ പമ്പാ നദി ഒഴുകുന്നു താളമേളമോടെ. മാമലയിൽ നീയുണരുമ്പോ പമ്പാ നദി ഒഴുകുന്നു താളമേളമോടെ. കാനനവാസന്റെ പുണ്യം കലരുമ്പോൾ നിട്ട കറുപ്പിനും നൂറഴക്, ഞാനിട്ട കറുപ്പിനും നൂറഴക്. മാമലയിൽ നീയുണരുമ്പോൾ പമ്പാ നദി ഒഴുകുന്നു താളമേളമോടെ.
അടിപൊളി.
ശരണം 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 ശരണമപ്പ. അത് ഞാൻ അത് കോർസാണ്. അത് ഞാനും റിഞ്ചൂടെ പാടിയിട്ടുണ്ട്.
ആ കോറസ് പാടിയേക്കുന്നില്ല.
വേറെ ആരുണ്ട്
അപ്പൊ നിങ്ങൾ തന്നെ അത് പക്ഷെ എന്നാലേ അത് ഇത്രയും നല്ല പാട്ടിലിറങ്ങിയിട്ട് ആൾക്കാർ അറിയാണ്ട് പോകാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യമില്ലേ?
ഞങ്ങൾ.
അതും ഇതുപോലെ തന്നെ ഒരു വിഷ്വൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കില്ലേ?
പിന്നെ അത് അതൊക്കെ ഞാനത് പ്രതീക്ഷിക്കുന്നതാണ്.
കാരണം വെച്ചാല്
അത് ചെയ്യണം എന്നുള്ള കണ്ടീഷനാണ്.
കാരണം ആ ഇതൊക്കെ നല്ല പാട്ടുകൾ, അത് ആൾക്കാർക്ക് എത്തണ്ടേ?
നല്ല പാട്ടാണ് അത് കാരണം.
കാരണം വെച്ചാൽ നമ്മൾ ഇത്ര നല്ല പാട്ടുകൾ പാടിയിട്ട് ആൾക്കാർ കാണുകയും കേട്ടില്ലെങ്കിൽ പിന്നെ അത് വലിയ നഷ്ടമല്ലേ?
അതെ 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 അത് തീർച്ചയായും വന്നാൽ ബൈ.
അതുപോലെ തന്നെ ഈ ചേട്ടൻ്റെ അടുത്ത് വരാൻ വയ്യപ്പോയി ഈ റിഞ്ചു ചേട്ടൻ ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ആ സമയത്ത് ഒരിക്കൽ ചേട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ കാണാൻ പറ്റിയില്ല. അപ്പം ഇങ്ങനെ ഇന്നൊരു ചേട്ടനുണ്ട് ഇതിനെ പാട്ട് പാടണേ.
അപ്പോൾ അപ്പോൾ
അപ്പം അങ്ങനെ ഒരു ദിവസം റിഞ്ചു ചേട്ടൻ പറഞ്ഞാണ് ഈ ചേട്ടനെ കുറിച്ച് അറിയുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ പാട്ട് കേൾക്കുന്നത്. പാട്ട് കേട്ടപ്പോൾ തൊട്ട് ആളെ കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അത് ഇന്നിപ്പോൾ സാധിച്ചു. ഇന്ന് സാധിപ്പിച്ച് തന്നെ കയ്യോടെ തന്നെ ആളോടുള്ള ആ പാട്ടും പറച്ചിലും വിശേഷങ്ങളും തിരക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ മകൻ പാട്ട് പാടുന്നു പറഞ്ഞില്ലേ?
ആ മോൻ പാട്ട് പാടും. അവൻ നന്നായി പാടും.
അതെ അതെ. ആള് എന്താ ചെയ്യുന്നത്?
നന്നായി. ആള് കെ എസ് ബിയിലാണ്.
ആ ഹാ അതെ, ചേട്ടനും K C ബിയിൽ വർക്ക് ചെയ്യുന്നത്.
ഞാനും കെ എസ് ബി ഞാനും കെ എസ് ബിയിൽ വർക്ക് ചെയ്യണം. K S B ആ മോൻ കെ എസ് ബിയുടെ കോൺട്രാക്ട് വർക്ക് എടുത്ത ആൾ ചെയ്യുന്ന ആൾ.
ആ ഓ ഓ ആഹാ
അവനാൾ നന്നായി പാടും. ആളെ കൊണ്ട് ഞാൻ തന്നെ ഒരു ഒന്ന് രണ്ട് പാട്ട് ഞാൻ എഴുതിയിട്ട് ആളെ കൊണ്ട് പാടിച്ചിട്ടുണ്ട്.
അതെ. ആ ഹാ ഹാ.
അത് അത് നന്നായി പാടി.
അതായത് ക്രിസ്ത്യൻ അതാണോ ക്രിസ്ത്യൻ ഡിവോഷനല്ല?
ക്രിസ്ത്യൻ ക്രിസ്ത്യൻ അത് ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ വരികൾ സംഗീതം ചെയ്ത് ഞാൻ അവനെ കൊണ്ട്, അവൻ നന്നായി പാടുമല്ലോ.
അതെ.
അപ്പോൾ എൻ്റെ ഞങ്ങളുടെ പള്ളിയിലെ മറ്റേ ധൂർത്തപുത്രൻ്റെ ഉപമ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അതിലൊരു ഒരു ഒരു പാട്ടുണ്ട്.
ആ ഹാ ഹാ. ആ ഹാ ഹാ. ഉം.
ആ പാട്ടാണ് ഈ പാട്ടാണ് അത്.
ഓ അതെ, നമുക്ക് ആളെ കൊണ്ട് പഠിക്കാം, ആളുണ്ടല്ലോ അവിടെ.
ആയിക്കോട്ടെ,
പിന്നെ അതുപോലെ തന്നെ ഏഹ്, പഴയ ഇപ്പൊ ഈ- ഇപ്പൊ പാട്ട് പരിപാടികൾക്ക് പോകുന്നുണ്ടോ?
ആ പാട്ട് പാടി പാടി പോകുന്നുണ്ട്. ഓ ഓ ഓ
പോകുന്നുണ്ടല്ലേ. ആ, ഇപ്പൊ നമ്മൾ വേദികളിൽ കൂടുതൽ പാടുന്ന അല്ലെങ്കിൽ ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടിൽ രണ്ടുപേരും നമുക്ക്.
ആ ഇപ്പോൾ ഇപ്പോൾ പാടുന്ന ഇപ്പോൾ ഈ ലെവലിൽ പാട്ട് പാടും. ഇപ്പോഴത്തെ എല്ലാ എല്ലാവിധ പാട്ടും പാടുന്നുണ്ട് ഇപ്പോൾ.
അതെ അതെ, ആ.
അത് ഇപ്പോൾ മിന്നൽ വള മറ്റേ അങ്ങനത്തെ പാട്ടിലൊക്കെ പാടണം പാടണല്ലോ.
പുതിയതായിട്ട് പുതിയ അങ്ങനെയാണ്. അതെ, അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ ആളുടെ രക്ഷപ്പെടുന്നത് അല്ലെങ്കിൽ ആ ട്രെൻഡിനൊപ്പം പോകണമെന്നല്ലേ.
ഇപ്പോഴത്തെ വേദി അങ്ങനെയാണ്, ചെല്ലുമ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ ആ പാടും.
അതെ.
പക്ഷെ അതിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ ഒക്കെ മറ്റേ ദാസൻ്റെ പഴയ ടൈപ്പ് അതിൽ ഒരു മൂന്നാല് പാട്ട് നമ്മളെ ആ
ഓ ആ. ഉം.
ആ ടൈമില്ലേ ആ
ഓഹോ.
ആ ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ, ആ ടൈപ്പ് പാട്ടുകൾ ക്ലാസ്സിലല്ല, ആ സംഗീതമേ ആ പാട്ട്
അതായത് ക്ലാസിക്കൽ ഭയങ്കര സംഗതികൾ വേണല്ലേ ആൾക്ക്. റി- ആ റിഞ്ചിച്ചേട്ടൻ്റെ പാട്ട് പോലെ തന്നെ സംഗതികൾ ഇട്ടിട്ടുള്ള കളികളുണ്ട്, സംഗതികൾ പിടിച്ചുള്ള കളികളാണ് ഗംഭീര.
സംഗീതം. അപ്പോൾ അങ്ങനെ പിന്നെ അപ്പം അതിൽ പിന്നെ അത് പിന്നെ വേൽമുരുക അതിൽ അങ്ങനത്തെ പാട്ടിലൊക്കെ ഉണ്ട് ആ ടൈപ്പ് വേൽമുരുക ഹരോ ഹര ആ പാട്ടിലൊക്കെ ഇല്ലേ, അത് ശ്രുതി ഇതാണ്.
അല്ല, അത് ആ പ്രത്യേക ഒരു ഒരു എന്താ പറയാ കഴിവ്. ഉം, ഉം, ഉം. ആ ഹൈ പിച്ച് ഹൈ പിച്ചിലേക്കും പോയിട്ട് ഉം. ഉം, സംഗതികൾ.
അപ്പം അത് ആ ടൈപ്പ് പാട്ടിലൊക്കെ പാടണേ, ആ പാട്ട് പാടുന്നുണ്ട്.
ആ ഹാ. വേദികൾ ഇളക്കി മറിക്കുകയാണ് ഉദ്ദേശിക്കുന്നത് വേണ്ടി വരുന്നത്.
അങ്ങനത്തെ അങ്ങനത്തെ പാട്ടിലൊക്കെ നമ്മൾ പാടിയിട്ടുണ്ട്.
കാരണം ചെല്ലുമ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ചില ആളുകൾക്ക് പഴയ പാട്ടുകളായിരിക്കും താല്പര്യം.
പാട്ട് ഓ
പിന്നെ ഇപ്പോഴത്തെ പിള്ളേർ അടിച്ചുപൊളി തുള്ളി ചാടി ആർമാദിക്കാൻ കരുതിയിട്ടില്ലേ.
ആ അതെ
അപ്പൊ എല്ലാ പാട്ടും നമ്മുടെ കയ്യിൽ ഷോക്കുണ്ട്.
ഉണ്ട് ഉണ്ട്. അത് അത് ഇല്ലെങ്കിൽ ഇപ്പം നമുക്ക് പതുക്കെ, ഞാൻ വലിയ ലെവലൊന്നും പോയിട്ടൊന്നുമില്ല, അല്ലാതെ ഗാനമേളയ്ക്ക് പോകണ്ടെങ്കിലും ഇവന്മാരെ മാതിരി പിള്ളേരെ മാതിരി ചാടി മറിഞ്ഞ് നമുക്ക് ചെയ്യാനുള്ള ഇതില്ല.
ആ ഹാ ഹാ. ഉവ്വ.
എനിക്ക് മെലഡി പാട്ടിനോട് കൂടുതൽ ഇഷ്ടം.
ഉവ്വ്.
അതിന് തമിഴ് തമിഴിലൊന്ന് രണ്ട് മെലഡി ഗാനങ്ങൾ അങ്ങനെയൊക്കെ പാടി പോണേ.
തമിഴ് പാട്ട് ഒരു രണ്ടുപേര് ഓർമ്മയില്.
തമിഴ് തമിഴ് പാട്ട് അത് ദാസനെ പാടിയ അതന്നെ പാടുക, അങ്ങനത്തെ പാട്ടില്ല.
അതും ദാസേട്ടൻ അല്ലെങ്കിൽ എസ് പി ബി. ആ, ആയിക്കോട്ടെ.
അമ്മ என்றைക്ക് അത് ആ പാട്ട്, അല്ലെങ്കിൽ കണ്ണേ കലൈമാനെ കന്നിമയിലെന്ന കണ്ണേലുനെ നാനേ,
ആ. ഓ ഓ ഓ. ഓ. ഉം.
കണ്ണേ കലൈമാനെ കന്നിമയിലെന്ന കണ്ടേലുനെ നാനേ, உன்னை நான் பார்க்கிறேன் ஆண்டவனே இதைத்தால் கேட்கிறேன், ராரிராரோ ஓராரிரோ രാരിരാരോ ഓ രാരിരോ, ഈ ടൈപ്പ് പാട്ടുകൾ. പിന്നെ ആ
സൂപ്പറല്ലേ അത്? ഈ ഈ ടൈപ്പ് പാടുന്ന അത് കേട്ടാലും കേട്ടും മതി വരില്ലല്ലേ?
ആ അങ്ങനത്തെ അങ്ങനത്തെ പാട്ടായിരുന്നു.
അതാണ് കേട്ടിരുന്നു.
അതെ അതെ. പിന്നത്തെ ഇപ്പോഴത്തെ പാട്ടുകളൊക്കെ ഇപ്പോഴത്തെ പാട്ടുകൾ അറിയാലോ. അപ്പം നമ്മളിങ്ങനെ ആ ഇനി ആ പഴയ പാട്ട് പാട്ടുകൾ.
ആ ഹാ ഹാ അടിച്ചുപൊളി പാട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്നാലും പഴയ പാട്ടുകളൊക്കെ ആ ഒരു ലൈഫല്ലേ, അതാണ് ഏഹ്, കേട്ടിരിക്കാനും അത് ആസ്വദിക്കാനും പറ്റിയ പാട്ടുകളല്ലേ.
അതെ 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 അതെ.
മറ്റേത് അർമാദിക്കാൻ വേണ്ടിയുള്ള പാട്ടുകൾ. ഇവിടെ
ഞാൻ ഇപ്പം ഞാൻ ആലുവയിലാണ്. ആലുവ ആലുവ ചൊവ്വര ചൊവ്വര സെക്ഷനിലാണ് സെക്ഷനിലാണ്
ആലുവയിലല്ലേ? ആ ഇവിടെ ആ ആ ആലുവ ചൊവ്വര സ്റ്റേഷനിലല്ലേ? ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇതുപോലെ തന്നെ ഈ വേദികൾ ഏത് ട്രൂപ്പിൻ്റെ കൂടെ പോകുന്നത്?
ഇപ്പം ഞാൻ ആദ്യം ഞാൻ പറഞ്ഞല്ലോ, കലാഭവൻ്റെ കുറച്ച് ആളുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം ഞങ്ങൾ മാറി മാറി എല്ലാവരും കൂടി ചാലക്കുടിയിലുള്ള ബന്ധ ആ ബന്ധങ്ങൾ.
ആ ഈ ബന്ധങ്ങൾ വെച്ചിട്ട്, അതായത് വിളിക്കും, നമ്മൾ ചെല്ലും.
ആ അതെ അതെ അതെ.
ഇത് നമ്മുടെ ഒരു ജീവൻ, അതായത് നമ്മുടെ ഒരു ഇതുപോലെ ജീവൻ്റെ തുടിപ്പ് പോലെ ഇത് പാട്ട് കൊണ്ടു നടക്കണോണ്ട് ആ, പാടാൻ വേണ്ടി നമുക്ക് വേദികൾ കിട്ടിയാൽ മതി.
അത് അത് തന്നെയാണ് നമ്മൾ.
പാടാനായിട്ട് നമുക്ക് പെർഫോം ചെയ്യാനായിട്ടൊരു സ്ഥലം കിട്ടിയതല്ലേ.
അതെ അതെ. അത് അത് ഭയങ്കര സംഭവമുള്ള അത് പറയാം.
ആ
അത് ഈ സംഗീതം എന്ന ലെവലിൽ ആ സംഗീതത്തെ ഓർത്തിട്ട് എനിക്ക് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ, ഇതിനു വേണ്ടി മാത്രം.
അപ്പോൾ ഇത് ഇതിനു വേണ്ടി വെച്ചു സംഗീതത്തെ ഇഷ്ടം കൊണ്ട്. ഏഹ് അപ്പോൾ ഇഷ്ടം കൊണ്ട് ഇപ്പോൾ ചില നമുക്ക് സൗണ്ടിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കേസും പറഞ്ഞു പറയാം.
ഓ ഓ ഓ
എന്നിട്ട് നമ്മളൊന്നും ആളായിട്ടല്ല ഞാൻ പറയുന്നത്.
ആ ആ ഇല്ല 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 ഇല്ല.
ഞാൻ പറയുന്നത് അതിനോട് ഇഷ്ടം കൊണ്ട് ഞാൻ ഇപ്പോൾ ഈ ലഹരിപരമായിട്ടുള്ള സംഭവം അങ്ങനത്തെ നമ്മളില്ല.
ആ ഓ നമുക്കത് ആ ആ അത് ഈ സംഗീതത്തിൻ്റെ ഉള്ള ആ ഒരു ഇഷ്ടം കൊണ്ട്.
ആ അത് ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അല്ലാണ്ട് എനിക്ക് ഇപ്പോൾ ഞാൻ പറയില്ല, ഇപ്പോൾ വേറെ ഇതിനോട് ഇഷ്ടമൊക്കെ തന്നെ, പക്ഷെ നമ്മൾ ഉപയോഗിക്കാറില്ല.
ഓ
ഏഹ് അങ്ങനെ അങ്ങനെ അത് അത് ആ സംഗീതത്തെ സ്നേഹിക്കുന്നുണ്ട്.
ആ ഹാ ഹാ നല്ലത്. നമ്മൾ അത് നമ്മൾ സംഗീതം സ്നേഹിക്കുന്നതുകൊണ്ട്. ഉം.
അതിപ്പോൾ അതിൽ കേട്ടാലും അത് കേൾക്കട്ടെ, കാരണം ആൾക്കാർ പറയുന്നത് ഞാൻ കേൾക്കട്ടെ എന്ന് ഞാൻ തന്നെ പറയണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്ര ഇഷ്ടമുണ്ട് എനിക്ക് സംഗീതത്തോട്.
അതെ. ഓ
അതിൻ്റെ വലിയ വേറെ ഇതുകളുള്ള ഈ മയക്കുമരുന്ന് അല്ലെങ്കിൽ വെള്ളം സംഭവം അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ഇല്ലില്ല. ഈ പുതിയ പാട്ടുകൾ ഇപ്പോൾ ഏതെങ്കിലും ഏഹ്, ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ പുതിയ പാട്ട് വെച്ചിട്ട് പാട്ടുകളിങ്ങനെ കുറച്ച് വരുന്നുണ്ട്.
ഉവ്വ്.
അപ്പോൾ ഇപ്പോൾ ഈ ഇപ്പോൾ റെക്കോർഡിങ്ങിന് വേണ്ടി ഇത് വന്നിട്ടുണ്ട്.
റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ടല്ലേ?
ഇപ്പോൾ ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമതും തിരിച്ച് വന്നിട്ടുണ്ട് നമ്മൾ.
ഈ ഭക്തിഗാനത്തിലേക്ക് തന്നെ അല്ലെങ്കിൽ?
ആ ഭക്തിഗാനം കുറച്ച് ഇപ്പം ഇപ്പോൾ കുറച്ച് ഹിന്ദു അമ്പലങ്ങളിൽ കുറേ പ്രോഗ്രാം ചെയ്തു.
ഓ ഓ ആ ഹാ ഹാ ഹാ.
ഹിന്ദു ഇപ്പോൾ ഒരു ഞാൻ ആ ആ ഹിന്ദു ഭക്തിഗാനം പറഞ്ഞ അത് എന്നെ കൊണ്ട് ഹരിവരാസനൊക്കെ ഹരിവരാസനം എന്നോട് പാടിക്കും.
അല്ല, അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ആ ഹിന്ദു ഭക്തിഗാനം തന്നെ പാടുകയും വേണം. ആ ഹരിവരാസനം. ഏ, ഏ, ഏ.
എന്നെ ഹരിവരാസനം പാടിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ ഡൽഹി പ്രോഗ്രാമൊക്കെ എന്നെ കൊണ്ടുപോയപ്പോൾ ഹരിവരാസനം പാടാൻ വേണ്ടിയിട്ട് മെയിൻ കൊണ്ടായിരുന്നത്. ഒരു ഭജൻസിൻ്റെ കൂടെ നമ്മൾ കൊണ്ടുപോയത് ഇത് മെയിനായിട്ട് ഇതിന് ആ ഭജൻസ് ഇങ്ങനെ നടക്കും.
ഇത് ആ ആ ഹാ ഹാ ഹരിവരാസനം പാടാനായിട്ട്. ഉം.
ഭജൻസ് നടക്കുമ്പോൾ തന്നെ ഭജൻസ് അറിയാലോ, വേറെ ടൈപ്പ് അടിപൊളി പാട്ടുണ്ടല്ലോ.
ഓ ഓ ഓ അതിന് ആ ഓ
അതിനോടൊപ്പം തന്നെ ദാസൻ്റെ മയിൽപ്പീലിലെ കാസറ്റുകൾ പാട്ട് പാട്ടുകൾ ആ അതിലുള്ള ലാസ്റ്റ് ഹരിവരാസനം ആ ആ ലെവലിൽ തന്നെ പലരും അമ്പലങ്ങൾ പരിപാടിക്ക് ഇത് ഇത് വിളിക്കും.
ആ മ- മറ്റേ പാടി തരംഗിണി പോലത്തെ അങ്ങനെ. ആ ഹാ ഹാ ഹാ. ഒരു രണ്ട് വരി ഹരിവരാസനം.
ആ അത് പടം നമുക്ക് ലാസ്റ്റ് പടിയ പോരെ ഹരിവരാസനം, കുഴപ്പമില്ല, ഞാൻ പഠിച്ചുതരാം ഞാൻ പറഞ്ഞുതരാം.
ആ ആ അതൊന്നും കുഴപ്പമില്ല. ആ നമുക്ക് പാടത്തറിയട്ടെ. ഉം. അത് ഒരു അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് ഇത്രയും നന്നായിട്ട് പാടാനല്ലേ. അതുപോലെ തന്നെ ഈ ഉം, ചന്ദനച്ചോലയിൽ അത് ഗംഭീരമായിട്ട് പാടുന്നുണ്ട്.
ആ അത് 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 ചന്ദ്രജോലയിൽ തന്നെ ഇതുപോലെ സ്റ്റേജിൽ മിക്കയിടത്തും പഠിപ്പിക്കും. അതുപോലെ
ആ ചന്ദനച്ചോലയിൽ രണ്ടുപേരി അത്.
അതുപോലെ പടം അത് പടം.
ആ ആ ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻ കിടാവേ ഉറക്കമായോ, വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന പൗർണമി ഉറങ്ങിയോ. ഇതാണ് ചന്ദ്രൻ.
സൂപ്പർ. അതായത് വേദികളിൽ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഈ വേദികളിൽ ഏറ്റവും കൂടുതൽ പാടുന്ന പാട്ട് ഇതൊക്കെ തന്നെയല്ലേ ഈ ചന്ദ്രശേഖരൻ?
ഇതൊക്കെ ഇതൊക്കെ പാടാം. ഇത് സായന്തനം, ആ ആ പാടില്ലേ സായന്തനം കേട്ടില്ലേ?
ആ ഓ
സായന്തനം ആ അതിനും ഒക്കെ ഇതിനൊക്കെ ഇത്തിരി ഹമ്മിങ്ങുകളാണല്ലോ.
ആ അത് അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് അല്ലേ?
ആ
എല്ലാ പാട്ടുകളും ഇങ്ങനെ സംഗതികൾ,
ആ ആ ആ
അത് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇങ്ങനെ സംഗതികളൊക്കെ ഉള്ള
ഇങ്ങനത്തെ ഈ ടൈപ്പ് സായന്തനം, ഈ ഇങ്ങനത്തെ ടൈപ്പ് പാട്ടാണ് എനിക്ക് ഇഷ്ടം. അപ്പോൾ താല്പര്യമായിട്ട് കൂടുതൽ. പിന്നെ അത് ഞാൻ ഇപ്പം ഈ പാടുന്ന ഇപ്പോഴത്തെ പാട്ട് മിന്നൽ വള അങ്ങനത്തെ ടൈപ്പ് പാട്ടുകൾ നമുക്ക് പാടുന്നുണ്ട്.
ഓ എന്നാലും നമുക്ക് ഏറ്റവും ഇഷ്ടം ഇഷ്ടമുള്ളത് ഇങ്ങനത്തെ സംഗതികളിട്ട് അമ്മാനെ പാടുന്ന ഒരു അല്ല, ഇങ്ങനെ ഇത്രയേ കഴിവുള്ള ഒരാളെ നമ്മൾ ആളുകളുടെ മുമ്പിൽ എത്തി എത്തിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയല്ലേ?
അത്യാവശ്യം ആ ഇഷ്ടം. അതെ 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 അങ്ങനത്തെ പാട്ടുകൾ താല്പര്യം.
കാരണം ഇപ്പോൾ ഒരുപാട് വേദികൾ കിട്ടട്ടെ അല്ലേ?
അതെ, ആ ഓക്കെ,
അതുപോലെ തന്നെ എല്ലാ വേദികളും പരമാവധി ഉപയോഗിച്ച് എല്ലായിടത്തും പോയി പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ച്, അതായത് ഇത്ര നാൾ ആരും അറിയാണ്ട് അല്ലെങ്കിൽ അങ്ങനെ പോയ ഒരാൾ ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞ് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്നുള്ളതിനൊരു തെളിവ് പോലെ, അതായത് ഈ എല്ലാ വേദികളും കീഴടക്കിയതുപോലെ എല്ലാവിധ ആശംസകളും നേരാണ്.
അതെ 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 ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ okay, thank you.
ഇത്ര നേരം സമയം നമ്മളോട് ചെലവഴിച്ചതിന് വളരെയധികം സന്തോഷം, നന്ദി.
ഏ ഓ അത് വളരെ
കാരണം വെച്ചാൽ ഇത്ര നല്ലതായിട്ട് പാട്ടുകൾ കേൾക്കാൻ പറ്റി, അതുപോലെ തന്നെ ഇത്ര വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരായിട്ട് പങ്കുവെച്ചതിന് എല്ലാത്തിനും thanks, നന്ദി, ഒരുപാട് സന്തോഷം.
അത് നന്ദി. അതെ അതെ, ആയിക്കോട്ടെ.
അതുപോലെ തന്നെ വീണ്ടും വരും, വീണ്ടും വരും. ഇപ്പോൾ ഈ പാട്ടുകൾ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത്
നിങ്ങളുടെ നമ്മുടെ ചാനലിൻ്റെ ഇത് എ ബി എം എന്ന A M B A M B okay, അനുഭവമില്ല.
ആ എ എം ബി എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്, അതുപോലെ തന്നെ അനു ഗോപാൽ എന്നാണ് ഫേസ്ബുക്ക് ചാനൽ ഇതിൻ്റെ പേര്.
ഓക്കെ, ആ ശരി,
അപ്പോൾ ഇതിൽ രണ്ടിലും അപ്ലോഡ് ചെയ്യും. എന്തായാലും ഇനി വീണ്ടും വരുന്നുണ്ട്. കാരണം വെച്ചാൽ ചേട്ടൻ്റെ പുതിയ പാട്ടുകൾ ഇറങ്ങി കഴിയുമ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതുപോലെ കുറച്ച് പാട്ടുകൾ പിന്നെയും പുതിയതൊക്കെ എടുക്കാനായിട്ട്.
ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അപ്പോൾ ഇത്ര നേരം സംസാരിച്ച സന്തോഷം, വീണ്ടും ഓക്കെ, thank you.
സന്തോഷം. ആയിക്കോട്ടെ, ഓക്കെ, സന്തോഷം, ഓക്കെ.